ഹല്ലേലൂയ, ഹല്ലേലൂയ, ഗീതം പാടിടാം. ഹല്ലേലൂയ, ഗീതം പാടി ആരാധിച്ചിടാം. ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മനാഥ യേശുവിനെ
ആരാധിക്കുന്നു,
ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആത്മാവിലും സത്യത്തിലും
ആരാധിക്കുന്നു.
ഏവർക്കും ക്രിസ്തുയേശുവിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം. കർത്താവായ യേശു ക്രിസ്തു ദൈവവചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമര്യയിലുമൊക്കെയും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകുവിൻ എന്ന് പറഞ്ഞു. ഈ വാക്യം മുൻനിർത്തിക്കൊണ്ട് IPC Peniel PYPA boys നടത്തുന്ന പരസ്യയോഗത്തിലേക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷത്തിനെ ഓർത്ത് കർത്താവിനോട് സ്തുതി അർപ്പിക്കാം. നാശത്തിലോട്ട് പോകുന്ന ഒരു സമൂഹത്തിനോട് സത്യം വിളിച്ചറിയിച്ചും അവരെ നാശത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ടുള്ള ഒരു ഉദ്ദേശവുമായിട്ടാണ് ഞങ്ങൾ ചില സഹോദരർ ദൈവവചനമായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ആദ്യമായി നമുക്കൊരു ഗാനത്തിന്റെ ഈരടികൾ പാടി കർത്താവിനെ ആരാധിക്കാം.
ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം
നൽകുകില്ല
സന്തോഷം
സമാധാനം. ഈ കാണുന്നതെല്ലാം
മായ, ഈ
കാണുന്നതെല്ലാം
മായ,
ഈ കാണുന്നതെല്ലാം മായ.
മദ്യമോ
മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ,
മദ്യമോ
മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, എവിടെ എവിടെ സംതൃപ്തി എവിടെ, എവിടെ എവിടെ സംതൃപ്തി എവിടെ? ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗാനം പാടി കർത്താവിനെ സ്തുതിക്കാൻ ഇടയായല്ലോ. അടുത്തതായി നമുക്കൊരു ലഘു ഉപദേശം കേൾക്കാം. അതിനായി പീറ്റർ ഉപദേശി ക്ഷണിക്കുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കടത്തിണ്ണകളിലും വഴിയോരങ്ങളിലും ഭവനങ്ങളുമൊക്കെ ഇരുന്ന് ഞങ്ങൾ ശ്രവിക്കുന്ന നല്ലവരായ നാട്ടുകാർക്ക് ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നും ഞങ്ങൾ ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നത് കർത്താവായ യേശുവിനെയാണ്. ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ള സുവർത്തമാനം എന്ത് എന്ന് വെച്ചാൽ, ഇന്നേക്ക് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപപരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെണീച്ച് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്ന ഒരു ക്രിസ്തുവിനെ കുറിച്ചാണ്. ഈ ശബ്ദവാനിലൂടെ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൊണ്ടുവരാനുണ്ട്. ഈ ശബ്ദവാനിലൂടെ എനിക്ക് കാര്യം, നമ്മുടെ കർത്താവായ യേശു ക്രൂശിൽ യാഗമായി തീർന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയല്ല. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഗൾഫുകാരനെന്നോ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വേർതിരിവില്ലാതെ ഈ മാനവരക്ഷയ്ക്കായി, അതായത് എനിക്കും എൻ്റെ ശബ്ദപരിധിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അത്രേ. ഈ കാലഘട്ടത്തിൽ സമാധാനം എന്തെന്നറിയാതെ ജീവിക്കുന്ന ഒരു കൂട്ടം നമ്മുടെ ഇടയിലുണ്ട്. കോടികൾ മുടക്കി പണിയിച്ച ഭവനങ്ങളിൽ സമാധാനത്തോടെ അന്തി ഉറങ്ങാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായിരിക്കുന്നവർ, ഉറക്കം നഷ്ടപ്പെട്ട് ഉറക്ക ഗുളികകൾ കഴിച്ച് ഉറങ്ങുന്നവർ നമ്മുടെ ചുറ്റിലുണ്ട്. പിന്നെ നമ്മുടെ ഭവനങ്ങളിൽ കരച്ചിലിൻ്റെ ഒച്ച ഉയരുന്നത് കേൾക്കുവാൻ കാതോർത്ത് നിൽക്കുന്ന അയൽപ്പക്കങ്ങളും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ തലമുറകളുടെ കൈകൾ വിലങ്ങ് വെച്ച് കാണുവാൻ കഴുകൻ കണ്ണാൽ കാത്തിരിക്കുന്നു. പരീക്ഷകൾ തോറ്റുപോകുന്ന കാരണങ്ങളാലും അമിതമായ ഗെയിമുകൾക്ക് അടിമകളാവുകയും പ്രണയ നിരാശയോടും ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് എത്തി ആത്മഹത്യയ്ക്ക് വഴുതി വീഴുന്ന യുവമിഥുനങ്ങളെ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനൊരു ചോദ്യം വെക്കട്ടെ. ഇന്നേക്ക് 2000 പരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മൂന്നാണികളാൽ തൂങ്ങി തൻ്റെ അവസാന രക്തം വരെ ഒരു ജനതയ്ക്ക് വേണ്ടി, അവരുടെ പാപപരിഹാരത്തിന് വേണ്ടി, അവരുടെ സമാധാനത്തിന് വേണ്ടി ഒഴുക്കിയിട്ടും പ്രിയപ്പെട്ടവരെ, നിന്റെ ഭവനത്തിലെ സമാധാനം എവിടെ? AM John എന്ന ദൈവഭൃത്യൻ എഴുതിയ ഒരു ഗാനത്തിന്റെ 4 വരികൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു.
സമാധാനമില്ല ഭൂമിയിൽ അനുദിനം നിലവിളി മകനുയരുകയായി ധരണി തന്നിൽ. സമാധാനമില്ല ഭൂമിയിൽ അനുദിനം നിലവിളി മകനുയരുകയായി ധരണി തന്നിൽ. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദ ധരണിയിൽ ലേശിപ്പാൻ ലേവലേശം സാധ്യമല്ല. ദൈവത്തിൻ പൈതങ്ങൾക്കാനന്ദ ധരണിയിൽ ലേശിപ്പാൻ ലേവലേശം സാധ്യമല്ല. കാരണം കാതുകളിൽ കേട്ടിടാറായി ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറായി, ദൈവദൂതർ പൊൻവീണകൾ മീട്ടിടാറായി.
സമാധാനമില്ലാതെ ഉഴലുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് കർത്താവ് വചനത്തിലൂടെ അരുളി ചെയ്യുന്നത്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്ന പോലെയല്ല ഞാൻ തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. എന്നെ ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ടവരെ, എൻ്റെ സന്ദേശം നിർത്തുന്നതിന് മുമ്പ് നിങ്ങളെ ആഹ്വാനം ചെയ്യാൻ റോമർ 12:2, ഈ ലോകത്തിന് അനുരൂപരാവാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുള്ള ദൈവത്തിൻ്റെ ഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും. ഇന്ന് നീ തയ്യാറായാൽ ആ ക്രിസ്തുവിൻ്റെ സ്നേഹം, ആ സമാധാനം നിന്റെ ഭവനിൽ വരാൻ ഇടയാകും എന്ന് കർത്താവ് ഇടയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഇളയ സന്ദേശം നിർത്തുന്നു. ക്രിസ്തു ഏവരെയും അനുഗ്രഹിക്കട്ടെ.
Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം കേൾക്കാൻ ദൈവം നമുക്കിടയായല്ലോ. വചനത്തിൽ പറയുന്ന പോലെ ക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും നിങ്ങളുടെ ഭവനത്തിൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അടുത്തതായി ഒരു അനുഗ്രഹിക്കപ്പെട്ട പാട്ട് പാടി കർത്താവിനെ ആരാധിക്കാം.
അല്പകാലം മാത്രമേയുള്ളൂ, നാം എത്ര വേഗം കൃത്യമായി വേല തീർത്തിടാം. അല്പകാലം മാത്രമേയുള്ളൂ, നാം എത്ര വേഗം കൃത്യമായി വേല തീർത്തിടാം. എത്ര നാൾ ലഭിച്ചിടുമോ അത്ര നാളും രക്ഷകന്റെ, എത്ര നാൾ ലഭിച്ചിടുമോ അത്ര നാളും രക്ഷകന്റെ. പുത്രത്വത്തിൻ ആത്മാവാലെ ശക്തിയായി വേല തീർക്കും, പുത്രത്വത്തിൻ ആത്മാവാലെ ശക്തിയായി വേല തീർക്കും. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ. അന്ത്യകാലം വന്നടുത്തേ പെന്തക്കോസ്തിൻ വേലയാണ്, അന്ത്യകാലം വന്നടുത്തേ പെന്തക്കോസ്തിൻ വേലയാണ്. ചന്തമോടെ വേല ചെയ്താൽ സ്വന്തം നാട്ടിൽ പോയിടാം, ചന്തമോടെ വേല ചെയ്താൽ സ്വന്തം നാട്ടിൽ പോയിടാമേ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ.
അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗാനം പാടി കർത്താവിനെ സ്തുതിക്കാൻ നമുക്കിടയായല്ലോ. തീർച്ചയായും സാക്ഷ്യങ്ങളാണ് നമ്മുടെ മനസ്സിന് ധൈര്യവും ഉറപ്പാക്കുന്നതും. അതിനായി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരൻ ലാസറിന്റെ അനുഭവ സാക്ഷ്യം നമുക്ക് കേൾക്കാം.
ദൈവനാമത്തിന് മഹത്വം. ഈ അനുഗ്രഹിക്കപ്പെട്ട മീറ്റിങ്ങിൽ എനിക്ക് ഭാഗമാകാൻ കഴിഞ്ഞ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളുടെ മുമ്പിൽ എന്നെ വീണ്ടെടുത്ത, എന്നെ രക്ഷിച്ച, എന്റെ വീട്ടിൽ സമാധാനം തന്ന കർത്താവിനെ സാക്ഷീകരിക്കാൻ ലഭിച്ച അവസരമോർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഈ ദേശക്കാരനായതിനാൽ നിങ്ങൾക്ക് പലർക്കും എന്റെ പൂർവ്വ ചരിത്രം സുപരിചിതമാണല്ലോ. എന്നാലും ഞാൻ എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ലാസർ എന്നാണ്. ഞാൻ സ്കൂൾ കാലങ്ങൾ മുതൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ഈ നിൽക്കുന്ന തെരുവിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. മാത്രമല്ല, ഈ തെരുവിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്ന ദിവസങ്ങൾ എന്റെ ജീവിതത്തിൽ വിരളമാണ്. എങ്കിലും തക്ക സമയത്ത് തന്നെയായിരുന്നു എന്റെ മാതാപിതാക്കൾ എന്നെ വിവാഹം നടത്തിയത്. വിവാഹത്തിന് ശേഷവും എന്റെ പാപത്തിന്റെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരുന്നു. ജോലി കഴിഞ്ഞ് മദ്യം കുടിച്ച് വീട്ടിലെത്തി ഭാര്യേനെയും കുഞ്ഞിനെയും ഉപദ്രവിക്കുന്നത് എനിക്കൊരു വിനോദമായിരുന്നു. ഇത് കണ്ട് വളരുന്ന എന്റെ മകനും അതേ പാത പിന്തുടരാൻ തുടങ്ങി. അവനും മദ്യം കുടിച്ചും മയക്കുമരുന്നിനും അടിമയായി വഴിയോരങ്ങളിലും വീട്ടിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങി. അവന് വേണ്ടി സ്ഥിരമായി പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥ വരെ എത്തി.
എന്നാൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് അമിത ലഹരി ഉപയോഗം കാരണം എനിക്ക് ക്യാൻസർ എന്ന വില്ലൻ എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത്. താമസിക്കാതെ ഞാൻ കിടപ്പിലായി. പല രോഗങ്ങൾ പിന്നെ പുറകെ വന്ന് എന്നെ കീഴ്പ്പെടുത്തി. ഞാൻ എൻ്റെ ആരോഗ്യത്തിനെ പ്രശംസിച്ച് പല വെല്ലുവിളികൾ നടത്തിയ വ്യക്തിയായിരുന്നു ഞാൻ. എങ്കിൽ പരസഹായമില്ലാതെ ഒരു അടി മുമ്പോട്ട് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ വരെ ഞാൻ എത്തി. എങ്കിലും രാത്രി യാമങ്ങളിൽ ഉറക്കമില്ലാതെ കരങ്ങൾ കോർത്തുള്ള പ്രാർത്ഥിച്ച എൻ്റെ മാതാവിൻ്റെയും എൻ്റെ കൂട്ടാളിയുടെയും കണ്ണുനീരുടെ മറുപടിയായി ഞാൻ ആ കിടക്കയിൽ കിടന്നു മാനസാന്തരപ്പെടാനിടയായി. ആ കിടക്കയിൽ നിന്ന് ഞാൻ കർത്താവിൻ്റെ സ്പർശനം അനുഭവിച്ചറിയാനും എൻ്റെ അസുഖങ്ങളെല്ലാം അസുഖങ്ങളിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കാൻ ഞാൻ ഇടയായി. കഴിഞ്ഞ 6 വർഷങ്ങളായിട്ട് ഞാൻ ജീവിക്കുന്ന കർത്താവിനെ സാക്ഷീകരിക്കാൻ പല വേദികളിൽ എന്നെ കർത്താവ് ഇടയാക്കി.
എന്ത് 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 നിങ്ങളിവിടെ കിടന്ന് കുറെ നേരം ബഹളം വെക്കുന്നുണ്ട്. എന്തോ സംഭവം എന്തോ ഇവിടെ?
ആഹാ, കൊട്ടേഷൻ ടീം ആണോടാ?
എന്തോ എന്തോ അല്ലല്ല അല്ല അല്ല, ഒരാൾ പറയട്ടെ, ഒരാൾ പറയട്ടെ.
സഹോദരൻ ശാന്തോ,
നിങ്ങൾ
സഹോദര
എന്ത് നിങ്ങൾ കുറച്ച് നേരം സമാധാനം, സുവിശേഷം, യേശു ക്രിസ്തു എന്നൊക്കെ പറഞ്ഞാൽ എന്തോ സംഭവം എന്തോ?
സഹോദരൻ ശാന്തോ,
അത് ഞാൻ സംഭവിച്ചു. ഞങ്ങൾ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ആഴ്ച നമ്മുടെ വീടിന് മുമ്പിൽ വന്നിരുന്നിട്ട് എന്നാ ബഹളമായിരുന്നു, എന്നാ ബഹളം. പിള്ളേർക്ക് ഉറങ്ങണ്ട, പിള്ളേർക്ക് പരീക്ഷയ്ക്ക് പഠിക്കണ്ട, ഇടയ്ക്ക് കയറരുത്.
അല്ല,
പിള്ളേർക്ക് ഉറങ്ങണ്ട, പിള്ളേർക്ക് പരീക്ഷയ്ക്ക് പഠിക്കണ്ട, ഒരു കാര്യം ഓരോ ബോർഡ് നോക്കിയിട്ട് നിങ്ങൾ എന്ത് കാണിക്കുന്നത്? യേശു പാപികളെ രക്ഷിക്കും. എങ്ങനെ രക്ഷിക്കും? എങ്ങനെ യേശു പാപികളെ രക്ഷിക്കും നീ പറയുന്നത്?
ഞങ്ങൾ ഓരോരുത്തരും എങ്ങനെയായിരുന്നു?
ആ പറയുന്ന മൂന്നൊരാളുണ്ടല്ലോ.
പാപം.
അല്ല, പറഞ്ഞു, ഒരാൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞു.
നിങ്ങൾക്ക് ശരി, ശരി, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്?
ഞാൻ നിങ്ങൾക്ക് ഇതിനൊക്കെ ആരാ സാങ്ഷൻ ഒക്കെ തരുന്നത്? നിങ്ങൾ ഈ വഴിയിലൊക്കെ എന്തെങ്കിലും കറുത്ത പുസ്തകം പിടിച്ച് നിങ്ങൾ എന്ത് കാണിക്കുന്നത്?
ഇല്ല, ഞങ്ങളുടെ കയ്യിൽ അതിന്റെ ഡോക്യുമെന്റ് ഉണ്ട്.
എന്ത് ഡോക്യുമെന്റ്?
ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി സാങ്ഷൻ എടുത്ത് ഈ പ്രദേശങ്ങളിൽ മുഴുവൻ ഞങ്ങൾക്ക് പ്രസംഗിക്കാനുള്ള അനുമതി കിട്ടിയിട്ടുണ്ട്.
ലൈവ് നിർത്തി. ഞാൻ കുറച്ച് ചോദ്യങ്ങളുണ്ട് ഇവരോട്.
അല്ല, എന്താണ്
ഞങ്ങളിത് ഫേസ്ബുക്ക് ലൈവ് പോവും.
എടുത്തു എടുത്തു സമാധാനപ്പെടും.
ഇന്നത്തോടെ നിങ്ങൾ ഈ പരിപാടി ഇവിടെ നിർത്തും. സമാധാനം, നിങ്ങൾ പറഞ്ഞ സമാധാനം ഞങ്ങൾക്ക് വേണം. വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ സമാധാനം വേണം. നിങ്ങൾ എന്ത് കാണിക്കുന്നത്?
നിങ്ങളുടെ സംശയങ്ങളും എല്ലാം ഞങ്ങളുടെ ഒരു ദാസനുണ്ട്, ദേവദാസനുണ്ട്.
ആ ദൈവദാസനോട് സംഭവിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച 3-4 പേര് വന്നൊരു ടീം, അവരെ ഞാൻ പിടിച്ചു നിർത്തി. അവരെ പിടിച്ചിരുത്തി ഞാൻ അവരോട് ചോദ്യങ്ങൾ ചോദിച്ചു. അവർക്ക് മുട്ടാ ന്യായങ്ങൾ പറയുന്നത് യേശു അത് യേശു അന്ന് വന്ന് 2000 വർഷം മുമ്പ്.
ഇല്ല, ശരി ശരി ശരി, സമാധാനത്തോടെ സമാധാനത്തോടെ.
ആ അവിടെ പേടിച്ചൊക്കെ മാറി അങ്ങോട്ട്.
അല്ല, നിങ്ങൾ അല്ല, അത് എന്തായാലും നമുക്ക് ചെയ്യാം.
ആ ആ ശരി ശരി.
നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എന്തുവാണ് നിങ്ങൾക്ക് അറിയേണ്ടത്? ചോദിച്ചാൽ ഞങ്ങൾ അതിന് മറുപടി
ഞാൻ 2-3 ചോദ്യങ്ങൾ ചോദിക്കാം. എനിക്ക് വചനത്തിൽ ഞാൻ ഉത്തരം പറയാൻ പറ്റുമോ?
ഞങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ഞങ്ങൾ
എന്നാ പറ, ആരാ നിങ്ങളെ സുവിശേഷം പറയാൻ അയച്ചത്? നിങ്ങൾ ഇറങ്ങി വരുന്നുണ്ടല്ലോ, ആരാ നിങ്ങളെ അയച്ചത്?
ഞങ്ങളെ രക്ഷിച്ച കർത്താവായ യേശു ക്രിസ്തുവാണ് ഞങ്ങളെ ഈ സുവിശേഷം പറയാനായിട്ട് ഞങ്ങൾക്ക് ആഹ്വാനം തന്നത്. ഓക്കെ ഓക്കെ.
ഈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാര്യം പറഞ്ഞു. നിങ്ങൾക്ക് എങ്ങനെ ആളെ പരിചയം? എങ്ങനെ എന്ത് പരിചയം നിങ്ങൾക്ക് ആളിനെ?
നിങ്ങൾ പറയുന്ന പോലെയുള്ള പരിചയമല്ല, എങ്കിലും യേശുക്രിസ്തുവിനെ ഞങ്ങൾക്ക് പരിചയം. ഞങ്ങളെ രക്ഷിച്ച കർത്താവിനെ
അവര് പറയട്ടെ, ഇച്ചിരി ഒതുങ്ങി.
സത്യ സത്യ ദൈവവചനമായ ബൈബിളിലൂടെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ യേശു ക്രിസ്തുവിനെ പരിചയം.
ഈ ബൈബിളിൽ പറഞ്ഞേക്കുന്നത് സുവിശേഷമാണോ?
ഈ ബൈബിളിൽ സുവിശേഷമാണ്.
എന്താണ് സുവിശേഷം പറ.
സുവിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സന്ദേശമാണ്. നിങ്ങൾക്ക് ലളിതമായ രീതിയിൽ ഞാനത് പറഞ്ഞു തരാൻ ശ്രമിക്കാം.
ഓക്കെ, ആയിക്കോട്ടെ. കഴിഞ്ഞ ആഴ്ച കേട്ടത് തന്നെ. ആ പറ.
അല്ല, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ അതിനുള്ള മറുപടി പറയാം. സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരു സന്ദേശമാണ്.
ഓ ശരി.
ഈ സന്ദേശം എന്ന് പറഞ്ഞാൽ നിത്യരക്ഷയുടെ സന്ദേശമാണ്. ഈ സന്ദേശത്തിലൂടെ നിങ്ങളിൽ ഓരോരുത്തരിലേക്കും
ഇത് പറയുന്നത് എന്താ കാര്യമുണ്ടോ? അല്ല,
നിത്യരക്ഷയുടെ സന്ദേശമാണ് ഈ സുവിശേഷം എന്ന് പറയുന്നത്. ഈ സുവിശേഷം ഓരോരുത്തരുടെയും മനസ്സിലേക്ക് വരുമ്പോൾ അവന്
നിങ്ങൾ ഇങ്ങോട്ട് കയറുന്നു, ഞങ്ങളൊന്ന് കേട്ടു.
സമാധാനത്തിലൂടെ മാനസാന്തരവും ആ മാനസാന്തരത്തിലൂടെ പാപമോചനവും അതിലൂടെ നിത്യരക്ഷയും ലഭിച്ച് അവൻ ക്രിസ്തുവിലേക്ക് മാറ്റപ്പെടുന്നതാണ്. അതാണ് ഈ സുവിശേഷം. 1 കൊരിന്ത്യർ 15:1 പറയുന്ന പോലെ.
എന്തോ ആ വചനം ഒന്ന് എടുത്ത് കാണിക്കും. നിങ്ങൾ പറയുന്ന പറഞ്ഞല്ലേ വചനം.
വായിക്കാം, വായിക്കാം, എല്ലാത്തിനും തെളിവുണ്ടല്ലോ, എല്ലാത്തിനും തെളിവുണ്ട്.
വചനം എടുത്ത് വായിക്കും, വചനം എടുത്ത് വായിക്കും.
1 കൊരിന്ത്യർ 15:1 ഇങ്ങനെ പറയുന്നു: എന്നാൽ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് സുവിശേഷിച്ചതും നിങ്ങൾക്ക് ലഭിച്ചതും നിങ്ങൾ നൽകുന്നതും ഞങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികയിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം ഞങ്ങൾ പിടിച്ചുകൊണ്ടാൽ ഞാൻ ഇന്നവിധം നിങ്ങളോട് സുവിശേഷിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ ഓർപ്പിക്കുന്നു. ഇവിടെ കൃത്യമായി പറഞ്ഞു. നിങ്ങൾ ബൈബിൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ക്രിസ്ത്യാനികളാണല്ലോ, ബൈബിൾ വിശ്വസിക്കുന്നുണ്ടല്ലോ.
അല്ല, ആ ഓ ഓ ആ ആ ആ ഉണ്ട്.
ഇതിലിവിടെ എന്താണ് പറയുന്നത്? നിങ്ങൾ നൽകുന്നതും ഞങ്ങൾ വിശ്വസിച്ചതും വൃഥാവല്ലെന്ന് വരികിൽ നിങ്ങൾ രക്ഷിക്കപ്പെടുന്നതുമായ സുവിശേഷം എന്ന് പറഞ്ഞാൽ ഒരുവൻ രക്ഷിക്കപ്പെടുന്നത് എന്തിലൂടെയാണ്? സുവിശേഷത്തിലൂടെയാണ്.
ഓ
ഈ സുവിശേഷം മൂലം ഒരുത്തനിൽ മാനസാന്തരം ഉണ്ടാകുകയും അവന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ഈ യേശുവിന്റെ വലിയ സമാധാനം ഈ ഓരോരുത്തരിലേക്കും ലഭിക്കുവാൻ, നിങ്ങളെ പോലെയുള്ള ഓരോരുത്തരിലേക്കും ലഭിക്കുവാൻ, അതാണ് ഞങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യം ഈ പ്രവർത്തനങ്ങളിലൂടെ. അല്ലാതെ ആരെയും ഉപദ്രവിക്കണമെന്നില്ല. ഞങ്ങൾക്ക് കിട്ടിയ സുവിശേഷം, ഞങ്ങൾക്ക് കിട്ടിയ സമാധാനം, ഈ യേശുക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളിൽ ഓരോരുത്തരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓ ആ അല്ല, അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ അമ്മ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുന്നതാ പ്രാർത്ഥിക്കാനൊക്കെ.
എനിക്കറിയാം ദേവദാസി, എനിക്കറിയാം ദേവദാസി ഞങ്ങളുടെ ചർച്ചിലാണ് വരുന്നത്.
ഓ ആ അപ്പൊ പക്ഷെ എനിക്കൊന്നും താല്പര്യമില്ല. അമ്മ പോകുമ്പോ ഞാൻ ബഹളം വെക്കും, രാത്രി കിടന്ന് പ്രാർത്ഥിക്കാനൊന്നും സമ്മതിക്കത്തില്ല.
ആ സഹോദരി ആ ചർച്ചിലിരുന്ന് നിങ്ങൾക്ക് വേണ്ടി കണ്ണീര് ഒഴുക്കുന്നത് ഞാനെന്നും കാണുന്നതാണ്.
ഓ
അതിന്റെ പരമപ്രധാനമായ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ഓരോരുത്തരും ഈ ക്രിസ്തുവിന്റെ വലിയ സമാധാനത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ആ സംഭവം എന്താ വെച്ചാൽ ഈ എൻ്റെ അമ്മ എന്നോട് പലവട്ടം ഈ സുവിശേഷമൊക്കെ പറയാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല. എൻ്റെ കൂട്ടുകാരാണ്, അവരും ഭയങ്കര ബഹളമൊക്കെയാ. ഞങ്ങൾ സമ്മതിക്കത്തില്ല, ഞങ്ങൾ സുവിശേഷം പറയാം. ആദ്യമായിട്ടാണ് ഞങ്ങളിതൊക്കെ കേൾക്കുന്നത്. നിങ്ങളെ പോലുള്ളവരൊക്കെ ഇത് വന്ന് പറഞ്ഞാലേ ഞങ്ങൾക്ക് ഇതൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾ ഇന്ന് ഫ്രീ ആണോ? നിങ്ങളിപ്പോ ഞങ്ങളുടെ അടുത്ത് ഈ വഴക്ക് പിടിക്കാൻ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
നമുക്കൊന്ന് ഇവരുടെ കൂടെ ഒന്ന് പോയി നോക്കാം, എന്തോ സംഭവം എന്നൊന്നും അറിയാലോ. ഒന്ന് പോയി നോക്കാം. കാരണം അവര് പറഞ്ഞതിൽ എന്തോ എനിക്കൊരു സ്പാർക്ക്.
നിങ്ങൾ ഇന്ന് ഫ്രീ ആണെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഈ പ്രവർത്തനത്തിന് നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ക്രിസ്തുവിന്റെ സന്ദേശം എന്താണെന്നും ഞങ്ങൾ പറയുന്നത് എന്താണെന്നും ഞങ്ങളുടെ ഓരോരുത്തരുടെയും സാക്ഷ്യം എന്താണെന്നും ഒക്കെ.
ഞങ്ങളുടെ കയ്യില് വെള്ളമെടുപ്പൊന്നും ഇല്ല, എന്നാലും ഞങ്ങൾ
വേണ്ട, ഞങ്ങളുടെ കൂട്ടത്തിൽ പോരും, ഒരു കുഴപ്പമില്ല. വെള്ളയോട് വിടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇല്ല.
എന്നാ നമുക്കൊന്ന് ഇവരോട് പോവാം.
ഒരു കാര്യം ചെയ്യാമോ? ഞങ്ങൾ ഓരോ പ്ലക്കാർഡ് നിങ്ങൾക്ക് തരാം, അത് നിങ്ങളുടെ കഴുത്തിലിടാൻ പറ്റുമോ?
ഇത് വചനമാണോ?
ആ വചനമാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം.
ഓക്കെ.
സഹോദരന്മാരെ, കടന്നു നമുക്ക് ഒരുമിച്ച് ഇവരുടെ കൂട്ടത്തിൽ ക്രിസ്തുവിന്റെ ശുശ്രൂഷ ചെയ്യാം.
പ്രിയപ്പെട്ടവരെ, നമ്മളായിരിക്കുന്ന ഈ ഭൂമിയിൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരു നിയമ വ്യവസ്ഥകളുണ്ട്. ആ നിയമത്തിന് വിരോധമായി പ്രവർത്തിക്കുന്നവരെല്ലാം അതിനനുസൃതമായ തടവ് ശിക്ഷയോ പിഴയോ അനുഭവിക്കേണ്ടി വരും. മനുഷ്യന് മനുഷ്യനോടൊരു നിയമമുള്ളതുപോലെ സർവശക്തനായ ദൈവത്തിന് മാനവജാതിയോടും ഒരു നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ നേർരേഖയാണ് വിശുദ്ധ വേദപുസ്തകം. ആ വചനം വിളിച്ചു പറയുന്നു, മനുഷ്യന്റെ പാപത്തിന് ശിക്ഷയുണ്ട്, പാപത്തിന്റെ ശമ്പളമോ മരണമത്രേ. മരണത്തിന് ശേഷം ഒരു ജീവനുണ്ട്, ഒന്നെങ്കിൽ സ്വർഗം അല്ലെങ്കിൽ നരകം. ആ നരകത്തിന്റെ അവസ്ഥകൾ ഏറെ ഭയാനകമാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ പാപത്തെ വിട്ടൊഴിഞ്ഞ് ജീവിച്ചിരിക്കേണ്ട അനിവാര്യമാണ്. മാനവരാശിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിൽ യാഗമായി തീർന്ന ഒരു സത്യമാണ് ഞങ്ങൾ ഇന്നിവിടെ നിങ്ങളുമായി പങ്കുവച്ചത്. ആ സമാധാനം നിങ്ങളുടെ ഭവനങ്ങളിലേക്കും വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പറയട്ടെ, ഞങ്ങൾ ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും അത്രേ.
ദൈവം.
തന്നതെല്ലാം ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നതെല്ലാം ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേള.